കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ ഒന്നിലധികം ആളുകളുടെ അനുഭവക്കുറിപ്പുകൾ വായിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഒരിക്കലും നമുക്കൊന്നും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ജീവിത അനുഭവം, ഒരേ സമയം ഒരു നോവൽ പോലെ അമാനുഷികമായി തോന്നിപ്പിക്കുന്നവ, അതേസമയം തന്നെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യവും അതിൽ എവിടെയോ ഉണ്ട്. അങ്ങനെ 2013 തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുവെന്ന് ഒരാൾ വെളിപ്പെടുത്തിയ ഒരു അനുഭവക്കുറിപ്പിലൂടെ ഒരിക്കൽ കൂടി നമുക്ക് പോകാം. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാഴ്ച മുമ്പ് ഏറ്റവും അടുത്തൊരു സുഹൃത്ത് മരണപ്പെട്ടു. കാർ ആക്സിഡന്റ് ആയിരുന്നു. ആൾക്ക് ജന്മനാൽ തന്നെ സ്പൈനൽ കോഡിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് paralyzed ആയിപ്പോയി. വണ്ടി നിയന്ത്രിക്കാൻ പറ്റിയില്ല. അടുത്തുണ്ടായിരുന്ന ഒരു ഷോപ്പിലേക്ക് ഇടിച്ചു കയറി. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചുപോയി. എനിക്ക് വലിയൊരു ഷോക്കായിരുന്നു അത്. കാരണം ഒരു സുഹൃത്ത് എന്ന രീതിയിൽ പുള്ളി പലതവണ എന്നെ സഹായിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട്. ഞാനൊരു നല്ല നിലയിൽ എത്തുന്ന കാലത്ത് അന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല കാറുകളിൽ ഏതെങ്കിലും ഒന്ന് പുള്ളിക്ക് മേടിച്ചു കൊടുക്കണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ജീവിത അഭിലാഷങ്ങളിൽ ഒന്നായിരുന്നു. ആളുടെ മരിച്ചടക്കിന് പുള്ളിയുടെ കൂടെ ജോലി ചെയ്ത ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വന്നവരിൽ ഒരു 3 പേരുടെ പെരുമാറ്റം എനിക്ക് വളരെ മോശമായി തോന്നി. പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുക. ശവശരീരത്തിൽ മുത്തുന്നതിന് വിളിച്ചപ്പോൾ വന്നില്ലെന്ന് മാത്രമല്ല, ഓക്കാനം വരുന്ന പോലെ ഒരു ആംഗ്യം അതിൽ ഒരാൾ കാണിച്ചു, പരിഹസിക്കുന്നത് പോലെ. അതൊക്കെ പിന്നെ ഓരോ ആളുകളുടെ ഇഷ്ടമല്ലേ എന്നോർത്ത് അതിൻ്റെ ബാക്കി അന്വേഷിക്കാനൊന്നും ഞാൻ പോയില്ല. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആളുടെ 16 ആയിരുന്നു. അന്നും ഇവർ 3 പേരും വന്നിട്ടുണ്ടായിരുന്നു. ആ ദിവസം മരിച്ച ആളുടെ മുറിയിൽ ഇവർ 3 പേരും കൂടി ചേർന്ന് എന്തൊക്കെയോ തപ്പിപ്പെറുക്കുന്നത് ഞാൻ കണ്ടു. അതും ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ ഒന്നും പോയില്ല. പക്ഷെ അപ്പോൾ തൊട്ട് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. അന്ന് വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. പകലുറക്കം പതിവില്ലാത്തതാണ്. പക്ഷെ അപ്പോൾ എന്തോ എനിക്കൊന്ന് ഉറങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ കട്ടിലിൽ കയറി കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കാണാൻ തുടങ്ങി. സ്വപ്നത്തിൽ ഞാൻ എന്നെ തന്നെയാണ് കാണുന്നത്. ആ കട്ടിലിൽ കിടന്നുറങ്ങുന്ന എന്നെ തന്നെ. ഞാൻ അപ്പോൾ കിടന്നുറങ്ങുന്ന മുറിയുടെ മുക്കും മൂലയും വരെ എനിക്ക് വൃത്തിക്ക് കാണാം. പെട്ടെന്ന് ആ മുറിയുടെ കതക് തുറന്ന് മരിച്ചുപോയ ആള് എൻ്റെ അടുക്കിലേക്ക് നടന്നു വരുന്നത് ഞാൻ കണ്ടു. ആള് ഉടുപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. എനിക്കെന്തോ പെട്ടെന്ന് നാണം തോന്നി. ഞാൻ പുതച്ചിരുന്ന ബെഡ്ഷീറ്റ് എടുത്ത് പുള്ളിയെ ഉടുപ്പിച്ചു. എനിക്ക് പേടി തോന്നിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ആളെ കണ്ടപ്പോൾ തന്നെ ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേട്ടാ, കാറ് മേടിച്ചു തരാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ പുള്ളി എൻ്റെ കയ്യിൽ തടവി. പെട്ടെന്ന് എന്തോ എനിക്ക് ആ സമയത്ത് ദൈവത്തെ കണ്ടോ എന്ന് ചോദിക്കാൻ തോന്നി. ചേട്ടാ, ഈശോയെ കണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
അപ്പോൾ ആള് ചിരിച്ച് എന്നെ തലയാട്ടി കാണിച്ചു. ചെറുതായി ഒന്ന് മൂളി. അപ്പോഴേക്കും ആളുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആള് എൻ്റെ കയ്യിൽ വളരെ ശക്തിക്ക് മുറുക്കി പിടിച്ചു. പെട്ടെന്ന് ഈ പറഞ്ഞ വിഷ്വൽസൊക്കെ മാഞ്ഞുപോയി. പകരം പുള്ളിയുടെ വീടിൻ്റെ ഉൾവശം ഞാൻ കണ്ടു തുടങ്ങി. അവിടെ എന്തൊക്കെയോ ചില ഡോക്യുമെന്റ്സ് നിരത്തിയിട്ടിരിക്കുന്നു. ഒറ്റക്കാഴ്ചയിൽ ആധാരം പോലെയൊക്കെ ആണ് തോന്നിയത്. ഈ പറഞ്ഞ കാര്യം ഒരല്പനേരം മാത്രമേ കണ്ടുള്ളൂ. പെട്ടെന്ന് തിരിച്ചു വന്നു. ആ സമയത്ത് ആളുടെ കണ്ണൊക്കെ കുറച്ചുകൂടി ചുവന്നിരുന്നു. എനിക്ക് വേദന എടുക്കുന്നത് പോലെ എൻ്റെ കയ്യിൽ പിടിക്കാൻ തുടങ്ങി. ദയനീയമായിട്ട് എന്നെ ഒന്ന് നോക്കി. അത്രയും കണ്ടപ്പോൾ ഞാൻ ഞെട്ടി എണീറ്റു. സമയം നോക്കിയപ്പോൾ രാത്രി 7 മണിയായിട്ടുണ്ടായിരുന്നു. ഞാനാകെ വിയർത്തുപോയി. എനിക്ക് എന്തോ ആ നടന്നതൊക്കെ ഭയങ്കര റിയൽ ആണെന്ന് തോന്നി. ശരിക്കും പുള്ളി അവിടെ വന്നതുപോലെ. പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല. കൈക്ക് ചെറിയൊരു വേദനയുണ്ട്. എന്തായാലും അതെല്ലാം പോട്ടെ എന്ന് വിചാരിച്ച് അടുക്കളയിൽ ചെന്ന് ഒരു കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമ്മ വന്ന് ചോദിച്ചു, മുറിയിലൊക്കെ എന്താ ഒരു മണം, നീ സ്പ്രേ വല്ലതും എടുത്തടിച്ചോന്ന്. അപ്പോൾ ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അമ്മ അനിയനോട് ചോദിക്കുന്നത് കേട്ടു, ഇവിടെ മൊത്തം എന്നാ ഒരു റോസാപ്പൂ മണക്കുന്നതെന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇയാളുടെ മരിച്ചടക്കിന് സാധനങ്ങൾ മേടിക്കാൻ പോയപ്പോൾ ഡെഡ് ബോഡിക്ക് അടിക്കുന്ന പെർഫ്യൂം റോസിന്റെ സ്മെല്ലുള്ളതാണ് എടുത്തത്. അന്ന് ആ അടക്കത്തിന് അവിടെ മുഴുവൻ ഈ ഒരു മണമായിരുന്നു. അന്ന് ആരോ എന്നെ ചീത്തയും പറഞ്ഞു, പെർഫ്യൂം കണ്ടമാനം സ്പ്രേ ചെയ്ത് വിട്ടതുകൊണ്ട്. ഞാൻ എൻ്റെ മുറിയിൽ തിരിച്ചു ചെന്ന് നോക്കിയപ്പോൾ എക്സാക്റ്റ് അതേ മണം. അന്ന് രാത്രി ഒരു 11:30 വരെ ആ മണം അതുപോലെ അവിടെ ഉണ്ടായിരുന്നു. പുലർച്ചെ എണീറ്റപ്പോൾ എനിക്ക് ആളുടെ വീട് വരെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ചു. വിശ്വാസം കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ ആയിട്ട് കൊണ്ടു നടക്കുന്ന എനിക്കത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിരുന്നു ഇഷ്ടം. ഇങ്ങനെ ആ എഴുത്ത് അവസാനിക്കുകയാണ്. വെറുമൊരു മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ തലച്ചോറിൽ മിന്നിമായുന്ന ചിന്തകളുടെ എണ്ണം ആയിരക്കണക്കിനാണ്. അതീവ സങ്കീർണമായ മനുഷ്യബുദ്ധിക്ക് ഏത് തരത്തിൽ ചിന്തിക്കണമെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ചിലപ്പോൾ ചിലതൊക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇനിയും നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത അന്ധവിശ്വാസങ്ങളായ എന്തൊക്കെയോ ഈ ലോകത്ത് ഉണ്ടെന്ന് തോന്നിപ്പോകുന്നു. അതിലേക്കുള്ള കൂടുതൽ അന്വേഷണങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും it's me your Vimal signing off.